Hi guys, good morning. ഇന്നൊരു മടി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, നല്ല പെരും മഴയാണ് പുറത്ത്. മഴയാണെങ്കിൽ പിന്നെ പറയണ്ട, പുതച്ചു മൂടി കിടന്ന് ഉറങ്ങാനേ നമുക്ക് തോന്നോളല്ല. നമ്മുടെ റൂമിന്റെ വിൻഡോ തുറക്കുമ്പോൾ തന്നെ കാണുന്നത് ഈ ചെടിയാണ്. നല്ല ഭംഗിയിൽ ഇത് കാണാൻ. ഇതിന്റെ പേരറിയെങ്കിൽ ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മൾ രാവിലത്തെ ഒരു കുപ്പി പാല് വരത്തേണ്ട ചെയ്യണത്. അത് നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു ചേട്ടനാണ് കേട്ടോ കൊണ്ട് തന്നെ. നല്ല പെരും മഴയുണ്ട്, അത് എടുക്കാനും വൈകിപ്പോയി. ചിന്നന് സ്കൂളിൽ പോണവരെ ഉണ്ടാവുള്ളൂ ഇമ്മാതിരി ഉറക്കൊക്കെ. അത് കഴിഞ്ഞാൽ കാണാം. രാവിലെ എണീക്കണം, കുളിപ്പിക്കണം, റെഡിയാക്കണം. ഹോ, ഓർക്കാൻ തന്നെ വയ്യ. ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഷീറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് മഴ പെയ്ത സിറ്റൗട്ട് ഫുള്ള് വെള്ളമായിരിക്കോട്ടാ. സമയം കുറച്ച് അതിക്രമിച്ചതുകൊണ്ട് തന്നെ നേരെ തന്നെ പോയി നമ്മൾ ചായക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ. എണീറ്റ് പാടൊരു പാൽ ചായ കഴിച്ചില്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല. അത് പൊതുവേ മലയാളികളുടെ ഒരു ശീലമാണല്ലോ ഈ ചായ കുടിക്കൽ. ഇന്ന് പിന്നെ ഉച്ചക്കത്തെ ഫുഡ് വെക്കേണ്ട ആവശ്യമില്ല, നമുക്കിതൊരു ഫംഗ്ഷൻ ഉണ്ട്. ഉച്ചക്ക് മാത്രമല്ല, വൈകുന്നേരം ഒരു കല്യാണവും വെഡിങ് ആനിവേഴ്സറിയും കൂടെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ കാര്യം കുശാലാണ്. ആകെ 3 ഉരുളക്കിഴങ്ങേ ഉള്ളൂ. അത് വെച്ച് അതേതെങ്കിലും തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഫ്രിഡ്ജിൽ നോക്കിയപ്പോഴേക്കും ഇൻസ്റ്റന്റ് പൂരിയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ വിചാരിച്ചു പൂരി മസാല ഉണ്ടാക്കാന്ന്. പൂരിയൊക്കെയാണ് വീട്ടിലുണ്ടാക്കണമെങ്കിൽ അത് ഉണ്ടാക്കണത് മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് വെക്കണതും കാണാം, തീരണതും കാണാം. സൽമാനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഉണ്ട് ഇത്. പൂരിയൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ നിർബന്ധിക്കൊന്നും വേണ്ട, ഇഷ്ടമുള്ളത്ര കഴിച്ചോളും. അത് പൊതുവേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഐറ്റം തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ചുന്നന് ഈ പൂരിയൊന്നും പറ്റൂലട്ടാ. അവക്ക് രാവിലെ പുട്ട് തന്നെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ ദോശ, അല്ലെങ്കിൽ ഉപ്പുമാവ്. പൂരിയൊക്കെ കൊടുത്താൽ കഴിച്ചോളും, പക്ഷെ ഒന്നോ രണ്ടോ കടി കഴിച്ചാൽ അതങ്ങോട്ട് മാറ്റി വെക്കോട്ടാ. മഴ പെയ്തുകൊണ്ട് തന്നെ അടുക്കളയിൽ നിൽക്കാൻ നല്ല സുഖമായിരുന്നട്ടാ, നല്ല തണുപ്പായിരുന്നു. ഞങ്ങളുടെ അടുക്കളയിൽ നോക്കുമ്പോൾ കാണുന്ന ഈ വീട് സൽമാന്റെയൊക്കെ തറവാടായിരുന്നട്ടാ. സൽമാനൊക്കെ ജനിച്ച് കളിച്ച് വളർന്ന സ്ഥലമാണേ, അതായത് പപ്പയുടെയൊക്കെ വീട്. പിന്നെ അധികം വൈകാണ്ട് കറിക്കുള്ള പരിപാടി നോക്കാനുള്ള തിരക്കിലായിരുന്നേ. ഞാൻ കിഴങ്ങറിയിൽ പൊതുവേ മസാലയൊന്നും കുറേ ഇടില്ല, കുറച്ച് മല്ലിപ്പൊടി കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുത്ത് ഈ ഉരുളക്കിഴങ്ങിനെ അങ്ങോട്ട് തട്ടും. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കോട്ടാ. അത്യാവശ്യം കുറച്ച് കുറുകിയത്, അന്ന് കുറച്ച് ചാറുള്ള ടൈപ്പാണ് ഇഷ്ടം. പിന്നെ മല്ലിയില, അത് നമ്മുടെ മെയിൻ ഐറ്റം ഉണ്ടാ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അമ്മ ഇത് കുറേ ഉണ്ടാക്കി തരുമായിരുന്നിട്ടാ. അന്നൊക്കെ മൂക്കുമുട്ട വലിച്ചു വാരി തിന്നുമായിരുന്നു. ഇപ്പൊ അതേപോലെ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ചുന്നിന് ഫുഡ് കൊടുക്കലേ അതൊന്നൊന്നര പണി തന്നെയാണ്.
കരണ്ട് പോയി ഗൈസ്.
TV കണ്ടൊന്നും സമാധാനത്തോടെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ദേ കിടക്കണ് കരണ്ടും പോയി. തലേ ദിവസം നല്ല മഴയാണ്ട് തന്നെ എവിടെയെങ്കിലൊക്കെ മരം വീണിട്ടുണ്ടെങ്കിൽ ഇവിടെ കരണ്ട് പോക്ക് പതിവാണ് ട്ടാ.
യോ പറഞ്ഞേ.
പെരതാമസം ഉള്ളതുകൊണ്ട് തന്നെ കൊച്ചിനെ ഞാൻ ആദ്യം കുളിപ്പിച്ച് സുന്ദരിക്കുട്ടപ്പയാക്കിയിട്ട് തറവാട്ടിലോട്ട് പറഞ്ഞിട്ടാ. പിന്നെ ബാക്കിയുള്ള പണികൾ തീരാൻ എളുപ്പമായിരിക്കുമല്ലോ. രാവിലെ കുളി കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയി കുറച്ചേരം ഇരിക്കല് പതിവാണ് ട്ടാ. ഈ ഇടയായിട്ട് പൊട്ട് തൊട്ട് ആ മേക്കപ്പ് ഇട്ടാന്ന് വന്ന് തനിയെ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്. അതെങ്ങനെ ഞാൻ ചെയ്യണതൊക്കെ കണ്ട് അതേപോലെ തന്നെ കാണിക്കണേ. പിന്നെ ഒട്ടും സമയങ്ങളാണ്ട് നേരെ വീട് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നേ. ഇതെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. ഇല്ലെങ്കിൽ പിന്നെ നമ്മ തന്നെ വന്ന് ഒന്നേന്ന് തുടങ്ങേണ്ടി വരും.
നമ്മുടെ വീടിന്റെ തൊട്ട് പുറകിലുള്ള ഹാളിലായിരുന്നു ഫംഗ്ഷൻ. മഴ പെയ്തോണ്ട് തന്നെ വെള്ളമൊക്കെ അത്യാവശ്യം നിറഞ്ഞു കിടപ്പുണ്ടേ. ചെന്നപാടെ ഒന്നും നോക്കിയില്ല, ഫുഡായിരുന്നു നമ്മുടെ മെയിൻ ലക്ഷ്യം. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ എനിക്കൊരു കമ്മൽ വാങ്ങാൻ വേണ്ടി അടുത്തുള്ളൊരു ഷോപ്പിൽ പോയിട്ടാ. അവിടെ ചെന്നപ്പോഴാണെങ്കിലും മൊട്ടം തിരക്ക്.
ഇനിയിപ്പോൾ വൈകുന്നേരം ഒരു ഫ്രണ്ടിന്റെ കല്യാണമുണ്ട്. അത് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് പോയി വന്നിട്ട് ബാക്കി പരിപാടികൾ ചെയ്യണം. ഹായ്.
നമ്മുടെ വീടിന്റെ നേരെ കാണുന്നതാണ് നമ്മുടെ ഇടവകപ്പള്ളി. പള്ളിയിലോട്ട് നടന്നു പോകുന്ന ദൂരമുള്ളട്ടോ നമുക്ക്. ചുന്നനെ വിളിക്കാൻ പോകുമ്പോൾ ചുമ്മാ എടുത്തൊരു വീഡിയോ ഉണ്ട് അത്. മിക്കപ്പോഴും വൈകുന്നേരം അവൾക്ക് ഏത്തപ്പഴം പുഴുങ്ങിയതായിരിക്കും, അതാണ് അവൾക്ക് ഇഷ്ടം. ഒന്നല്ലെങ്കിൽ പുഴുങ്ങിയോ നെയ്യിട്ട് വാട്ടി അരിഞ്ഞരിഞ്ഞു കൊടുത്താൽ അതങ്ങോട്ട് കഴിച്ചോളൂ. ചുന്നൻ ആകെ കളിക്കാനുള്ള ഒരു കൂട്ടാണ്ടാ അമ്മുച്ചി. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് അമ്മുക്കുട്ടിയുടെ വീട്. അമ്മുക്കുട്ടീനെ കണ്ടാ പിന്നെ ചുന്ന ഹാപ്പിയാണ്. ഓണം വെക്കേഷൻ ആയതുകൊണ്ട് ആൾ ഫുൾ ടൈം ഉണ്ടാവട്ടെ. ഇവിടുത്തെ ഈ കണ്ണാടി കണ്ട വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടിരിക്കല് ഇപ്പൊ പതിവായിട്ടുണ്ട് കേട്ടാ. വൈകുന്നേരം നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒട്ടും സമയം കളയണ്ട അങ്ങാടി നമ്മൾ പോയിട്ടാ. അവിടെ നമുക്ക് അധികം നേരം നിൽക്കാനും സമയമില്ല. അടുത്തതായിട്ടൊരു വെഡിങ് ആനിവേഴ്സറിയും കൂടെ ഉണ്ട്. ഇതെന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടാ. ആളിപ്പോ വലിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒക്കെയാണ്. ഞാൻ വീഡിയോ എടുക്കണുണ്ട്, എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കണ കേട്ടാ. അവിടുന്ന് കുറച്ചു നേരം സംസാരിച്ച് നമ്മൾ നേരെ അടുത്ത ഫംഗ്ഷനിലോട്ട് പോയിട്ടാ. അവിടെ ചെന്നപ്പോഴേക്കും നമ്മുടെ ടീംസ് എല്ലാവരും നേരത്തെ എത്തിയിട്ടുണ്ടായിട്ടാ. മിക്കവാറും ഭയങ്കര കൂട്ടാണ് ട്ടാ. നമ്മ അവിടെ നിന്ന് നേരെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനാണ് തീരുമാനിച്ചത്. പത്മയിലേക്ക് പോകുമ്പോഴുള്ളൊരു കടയിലാണ് നമ്മൾ കഴിച്ചത്. എല്ലാവരും കൂടെയൊക്കെ രാത്രി വല്ലപ്പോഴും ഇങ്ങനെ പോയി കഴിക്കുന്നത് ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയല്ലേ. പിന്നെ പുള്ളിക്ക് ഇങ്ങനെ കൊണ്ടുപോകണതിലൊന്നും ഒരു മടിയില്ലട്ടാ. എവിടെയാണെങ്കിലും കൂടെ വന്നോളൂ. അതേപോലെ ഇടിപിടിക്കുകയും ചെയ്യും ഞങ്ങൾ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല നല്ല തിരക്കുള്ള കട തന്നെയായിരുന്നു. ദേ ഇതാണ് ട്ടാ സെൽവം ബ്രോ. ഇവരുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ചെലവാർന്നിട്ട് ഇന്ന് രാത്രി നമ്മ പുറത്തു പോയി കഴിഞ്ഞാൽ മെയിൻ പറയണത് എന്താ? മന്തി. എനിക്ക് ഈ അൽഫാം മന്തിനേക്കാളും കൂടുതൽ ഇഷ്ടം സാധാരണ നോർമൽ മന്തിയാണ് ട്ടാ. പക്ഷെ ഇവിടെ എല്ലാവർക്കും നേരെ തിരിച്ചുമാണ് ഇഷ്ടം. ദേ ഇതാണ് ട്ടാ ചേട്ടന്റെ വൈഫ്. ആളെ ഞാൻ അന്ന് കണ്ടു പരിചയപ്പെട്ടുള്ളൂ കേട്ടാ. നല്ല കമ്പനിയാണേ. ഇത് നമ്മുടെ സ്വന്തം ഹെൽബി ചേട്ടാ. ആള് പണ്ടത്തെ മെയിൻ ഡിസ്കോ ഡാൻസർ ആണ് ട്ടാ.
ഹായ് പറഞ്ഞേ. ചോറ് തിന്നാൻ പോണടാ.
ചുനന് മന്തിയുടെ റൈസ് നല്ല ഇഷ്ടമാണ് ട്ടാ. ചിക്കനൊന്നും അങ്ങനെ കഴിക്കത്തില്ലേ. മന്തി കണ്ടാ പിന്നെ എല്ലാരും കൂടെ ഒരു അറ്റാക്ക് തന്നെയായിരുന്നേ. പക്ഷെ നമ്മുടെ മെയിൻ മന്തി കഴിക്കണ പിള്ളേരൊന്നും നമ്മുടെ ഈ കൂട്ടത്തിലില്ല. അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മത്സരിച്ച് തീറ്റ തന്നെയായിരുന്നേ. നല്ല ടേസ്റ്റും ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. നന്നായിട്ട് നല്ല ഫ്ലേവേർഡ് റൈസ് ഒക്കെ തന്നെയായിരുന്നേ. എവിടെ തിരിഞ്ഞാലും chicken fry, beef fry, biryani, fried rice കണ്ടിട്ട് തന്നെ കൊതിയാവണായിരുന്നു. പിന്നെ നമ്മ മന്തി കഴിച്ചത് കൊണ്ടും വയറ് പൊട്ടാറായത് കൊണ്ടും വേറൊന്നും നമ്മ വാങ്ങിച്ചിട്ടില്ല കേട്ടാ. കുറച്ചേരം നമ്മ അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നമ്മ നേരെ വീട്ടിലോട്ട് പോയിട്ടാ. അപ്പൊ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, Subscribe. അപ്പൊ ഓക്കെ.